أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم إن هذه أمتكم أمة واحدة وأنا ربكم فاعبدون وتقطعوا أمرهم بينهم كل إلينا راجعون സൂറത്തു അമ്പിയാ തൊണ്ണൂറ്റി രണ്ട് മൂന്ന് നാല് ഇന്ന ഹാദിഹി ഉമ്മത്തുക്കും നിശ്ചയം നിങ്ങളുടെ ഈ സമൂഹം ഉമ്മത്തൻ വാഹിദ സമൂഹമാകുന്നു വ അന ഞാൻ റബ്ബുക്കും നിങ്ങളുടെ റബ്ബുമാകുന്നു ഫാഴ്ബുദൂനി ഫാഴ്ബുദൂനി എന്നാണ് നിർത്താൻ വേണ്ടി ഫാഴ്ബുദൂൻ എന്നാക്കിയതാണ് അതിനാൽ നിങ്ങൾ എനിക്ക് ഇബാദത്ത് ചെയ്യുവീൻ വഴ അവർ അവർ ചിദ്രിച്ചു അല്ലെങ്കിൽ കഷ്ണിച്ചു കത്തമുറിച്ചു അമ്രവും അവരുടെ കാര്യത്തെ ബൈനവും അവർക്കിടയിൽ കുല്ലുൻ എല്ലാവരും ഇലൈന റാജ്യൂൻ നമ്മിലേക്ക് മടങ്ങുന്നവരാണ് അതിനാൽ ആര് പ്രവർത്തിച്ചുവോ മിനാലി ഹാത്തി സൽക്കർമ്മങ്ങൾ സൽക്കർമ്മങ്ങളായിട്ടുള്ളത് എന്നർത്ഥം വഹുവ മൊഹമിനുൻ അവൻ മൊഹമിനായിരിക്കെ അപ്പോൾ അപ്പോൾ മറച്ചു പിടിക്കലില്ല അല്ലെങ്കിൽ നന്ദി കേടില്ല എന്തേനും കഫറ എന്നുള്ള വാക്കിന് വേണ്ട അർത്ഥമുണ്ട് ഖഫറ മുടി വെച്ചു മറച്ചു വെച്ചു അല്ലെങ്കിൽ നന്ദി കേട് കാണിച്ചു നിഷേധമില്ല എന്നും പറയാം അവൻ്റെ പ്രയത്നത്തിന് അല്ലെങ്കിൽ അവൻ്റെ അധ്വാനത്തിന് ലഹു വൈന്നാ നിശ്ചയം നാം ലഹു കാത്തിബൂൻ അതിന് എഴുതി വെക്കുന്നവരാണ് അല്ലെങ്കിൽ അതിൻ്റെ അതിൻ്റെ എഴുതി വെ എഴുത്തുകാരാകുന്നു എന്നാണ് വാക്കിൻ്റെ അർത്ഥം അഥവാ ഞാൻ അതിൻ്റെ എഴുത്തുകാരനാകുന്നു എന്നത് നാം എന്ന് പറഞ്ഞപ്പോൾ കാത്തിബൂൻ എന്നതായതാണ് നാം അതിൻ്റെ എഴുത്തുകാരനാകുന്നു എന്നർത്ഥം ഒരുപാട് പേരുടെ ജീവിതകഥകൾ ചുരുക്കി വിവരിച്ചു മൂസ അലി ഇസ്ലാം ഇബ്രാഹിം അലി ഇസ്ലാം അതുപോലെ നോഹ് ലൂ ലൂത്ത് അങ്ങനെ ഇസ്മായിൽ വരെയുള്ള നബിമാരെ പലരെയും കുറിച്ച് പറഞ്ഞു അയ്യൂബ് അലൈ ഇസ്ലാം അതുപോലെ ദാവൂദ് സുലൈമാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു അതിൽ നിന്നെല്ലാം വ്യക്തമാകുന്ന കാര്യം എന്താണ് മനുഷ്യൻ്റെ ഈ സമൂഹം വ്യത്യസ്ത മതക്കാര് ജാതികൾ ഇങ്ങനെയൊക്കെ ഉള്ള വിവിധ സമുദായങ്ങളും സമൂഹങ്ങളുമെല്ലാം ഒറ്റ സമൂഹമാണ് മാനവികത ഏകമാനവികത എന്ന് നമ്മൾ പറയാറില്ലേ ഉമ്മത്തു കും എന്ന് പറഞ്ഞത് ആരോടാണ് അത് സൂറത്തുൽ ബക്രയിൽ തന്നെ അള്ളാഹു താല പറഞ്ഞിട്ടുണ്ട് കാനന്നാസ് ഉമ്മത്തൻ വാഹിദത്തൻ ആദിയിൽ മനുഷ്യർ ഒറ്റ സമൂഹമായിരുന്നു പിന്നീട് മനുഷ്യർ സത്യത്തിൽ നിന്ന് വഴിതെറ്റിപ്പോകുകയും തിരിച്ചു കൊണ്ടുവരാൻ വന്ന നബിമാരോട് നിഷേധവും ധിക്കാരവും പ്രവർത്തിക്കുകയും ചെയ്ത് വ്യത്യസ്ത വഴിയിൽ സഞ്ചരിച്ചപ്പോഴാണ് വ്യത്യസ്ത സമൂഹങ്ങൾ വ്യത്യസ്ത മതങ്ങൾ സമുദായങ്ങൾ ഒക്കെ ഉണ്ടായത് അള്ളാഹു സുബ്ഹാനോ താല മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത് ഒരു സമൂഹമെന്ന നിലയിലാണ് ചിലർ വിശ്വാസങ്ങളുടെ പേരിൽ വിയോജിച്ചു വേറെ ചിലർ അള്ളാഹു തന്നെ പറഞ്ഞതുപോലെ ഊത്തുൽ ഇല്ലാമിം ജാഹുമുൽ ജാഹുമുൽ അൽമു ബഹയ്യൻ ബൈനഹും ശരിയായ ജ്ഞാനം വന്നു കിട്ടിയ ശേഷം ബഹയിൻ്റെ പേരിലല്ലാതെ ഭിന്നിച്ചില്ല പക ജാതി വർഗം വംശം ഇങ്ങനെയൊക്കെയുള്ള പകയുടെ പേരിലാണ് ആളുകൾ സത്യത്തിൽ നിന്ന് തെറ്റിപ്പോയി വേറെ മതങ്ങളും വേറെ സമുദായങ്ങളും വർഗ്ഗങ്ങളുമൊക്കെയായി മാറിയത് അങ്ങനെ പല സ്ഥലത്തും പരിശുദ്ധ കുറുകാൻ അത് സൂചിപ്പിക്കുന്നുണ്ട് ഭിന്നത ഉണ്ടായത് ആശയവ്യത്യാസത്തിൻ്റെ പേരിലല്ല പകരം ബകയിൻ്റെ പേരിലാണ് സമുദായത്തിൻ്റെ ദേശത്തിൻ്റെ ഭാഷയുടെ വർഗത്തിൻ്റെ ഗോത്രത്തിൻ്റെ ഒക്കെ പേരിലുണ്ടായ വിദ്വേഷത്തിൻ്റെ പേരിലാണ് അനൈക്യമുണ്ടായി വ്യത്യസ്ത സമൂഹങ്ങളായത് എന്നർത്ഥം അത് ഈ നബിമാരുടെ ഈ കഥ പറഞ്ഞപ്പോൾ അത് മനസ്സിലായി അഥവാ അവരെല്ലാവരും പ്രബോധനം ചെയ്തത് ഒരേ കാര്യമായിരുന്നു അതാണ് ഇന്ന ഹാദി ഉമ്മത്തക്കും ഉമ്മത്തും വാഹിത അന റബ്ബുക്കും ഫാബുദൂൻ ഈ ഉമ്മത്തിൻ്റെ റബ്ബ് ഞാനാണ് അതിനാൽ നിങ്ങൾ എനിക്ക് ഇബാദത്ത് ചെയ്യൂ ഇതാണ് എല്ലാ നബിമാരും പറഞ്ഞത് ഇപ്പോഴും അള്ളാഹു താലാക്ക് പറയാനുള്ളത് അതാണ് ഞാനാണിതിൻ്റെ ഉടമസ്ഥൻ ഞാനാണിതിൻ്റെ നിയന്താവ് ഞാനാണിതിൻ്റെ യജമാനൻ അതുകൊണ്ട് നിങ്ങൾ എൻ്റെ അടിമകളാണ് നിനക്ക് നിങ്ങളെനിക്ക് അടിമ വൃത്തി ചെയ്യുകയും നിങ്ങളെനിക്ക് നിങ്ങൾ എന്നെ ആരാധിക്കുവീൻ ഇബാദത്ത് എന്ന് പറയുന്നത് നമ്മൾ പലതവണ വിശദീകരിച്ചിട്ടുള്ളതാണ് അബിദ് അള്ളാഹ് അടിമ ഇബാദത്ത് അടിമ ചെയ്യുന്ന പണി അത് അള്ളാഹുവിന് ചെയ്യുവീൻ അള്ളാഹുവിൻ്റെ അടിമയായി അവനെ യജമാനനാണെന്ന് സമ്മതിച്ച് അള്ളാഹു മന്ത് റബ്ബി അന അബിദുക്ക നീ എൻ്റെ യജമാനനും ഞാൻ നിൻ്റെ അടിമയുമാണ് എന്ന് സമ്മതിച്ച് എന്നിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ അവനെ അനുസരിക്കാൻ തീരുമാനിച്ച് അവൻ്റെ കൽപ്പന പ്രകാരം അവൻ കാണിച്ചു തന്നതുപോലെ അവൻ കൽപ്പിച്ചതുപോലെ അവനെ മാത്രം ആരാധിച്ച് കഴിഞ്ഞുകൂടുവീൻ പൂർണാർത്ഥത്തിൽ ആദാമിൻ കമാലി താ സമ്പൂർണമായ അനുസരണത്തിലൂടെയാണ് ഇബാദത്തുണ്ടാക്കുക എന്ന് ഇയാക്കനാബുദ്ധി വിശദീകരിക്കുന്നിടത്ത് ഇമാം എബിൻ ഖസീർ പറയുന്നത് കാണാം അങ്ങനെ ഒറ്റ സമൂഹമായിരുന്ന ആളുകൾക്ക് പിന്നെ എന്തുണ്ടായി അതാണ് പിന്നെ പറയുന്നത് വക്കത്താഴു അമ്രഹുംബൈനഹും അവർ അവരുടെ കാര്യം അവർക്കിടയിൽ കഷ്ണം കഷ്ണമാക്കി എന്നർത്ഥം അഥവാ ചില ആളുകൾ അവരുടെ കാര്യമെന്ന് പറഞ്ഞാൽ അവരുടെ ദീന് അവരുടെ സമൂഹം ഈ ദീനിനെ ചൂണ്ടിയിട്ട് അമ്ര എന്ന് പ്രയോഗിച്ചത് ധാരാളം കാണാം ഹദീസുകളിൽ മൻ മൻദെ സഫീ അമ്രിന മാൻ ഹു ഫഹുറദ്ദുൻ നമ്മുടെ ഈ കാര്യത്തിൽ അതിലില്ലാത്തതാരെങ്കിലും പുതുതായി ഉണ്ടാക്കിയാൽ അത് തള്ളപ്പെടേണ്ടതാണെന്ന് പറഞ്ഞ ഹദീസ് അതുപോലെ അല്ലെ യുത്തിമൻ അള്ളാഹു ഹാദൽ അമ്രാത്താസ് റാക്കിബു മിൻ സനാൻ ഇല ഹലറമൌത്ത് സനാനിൽ ഇന്ന് ഹലറമൌത്ത് വരെ ആടിന് ആടിനെ ചെന്നായി പിടിക്കുമെന്ന് മാത്രം ഭയപ്പെട്ട് യാത്രാ സംഘത്തിന് സഞ്ചരിക്കാൻ കഴിയുന്ന നിർഭയത്വം ഒരുപോളം ദീനിനെ പൂർത്തീകരിക്കും അവിടെ ഉപയോഗിച്ചത് അമ്ര എന്നാണ് അതുപോലെ എബിലുഹു ഹാദൽ അമ്രു മാബലു എന്നഹാർ ഈ കാര്യമൊത്തും രാവും പകലും എത്തുന്നിടത്തൊക്കെ ഇങ്ങനെ ദീന് എന്നതിന് പകരമായി അമ്ര എന്നുപയോഗിക്കുന്നത് ധാരാളമുണ്ട് ആ അമ്രിനെ അവരുടെ കാര്യത്തെ അഥവാ അവരുടെ ദീനിനെ അവർ അവർക്കിടയിൽ തുണ്ടം തുണ്ടമാക്കി ചിലർ അതിൻ്റെ ആത്മീയതയെ പുൽകി വേറെ ചിലർ ആത്മീയത ആത്മീയത മാത്രമെടുത്ത് അത് ബാക്കി ഭാഗങ്ങൾ ഉപേക്ഷിച്ചു അള്ളാഹു താല തന്നെ ചോദിക്കുന്നത് പോലെ അഫത്ത് ഓമിനു നബി ബാദിൽ കിതാബി വത് അഖറു നബി ബാദിൻ വേദഗ്രന്ഥത്തിൽ ചിലത് വിശ്വസിക്കുകയും ചിലതിൽ നിഷേധിക്കുകയുമാണോ അങ്ങനെ അവർക്ക് താല്പര്യമുള്ള ഭാഗങ്ങൾ എടുത്തു ചിലർക്ക് ആത്മീയത ചിലർക്ക് രാഷ്ട്രീയം ചിലർക്ക് സാംസ്കാരിക പാരമ്പര്യം ഇങ്ങനെയൊക്കെ പലതും എടുത്തു ദീന് പൂർണ്ണമായിട്ട് എടുത്തില്ല എന്നർത്ഥം കുല്ലുൻ നിലയിനാ റാജി ഒഴുവിൻ അങ്ങനെ ഭിന്നിച്ചു പോയാലും തങ്ങൾക്കാവശ്യമുള്ള കഷ്ണം പോയാലും തിരിച്ചു വരാനുള്ളത് നമ്മിലേക്ക് തന്നെയാണ് അഥവാ അള്ളാഹുവിലേക്ക് മടങ്ങാനുള്ളവരാണ് എല്ലാവരും ഇന്നാലില്ലാഹി ലാഹി വൈ ഇന്നായില്ലഹി രാജ്യവും എന്ന് പറഞ്ഞതുപോലെ തിരിച്ചുപോക്ക് അള്ളാഹുവിലേക്കാണ് അങ്ങനെ തിരിച്ചു ചെല്ലുമ്പോൾ സംഭവിക്കുന്നതാണ് പിന്നെ പറയുന്നത് ഫമൈ അമൽ മിനസ്വാലിഹ തിബഹുവ മോമിനൻ ആരെന്ത് പറഞ്ഞാലും എങ്ങനെയൊക്കെയുള്ള ഭിന്നിപ്പും വിയോജിപ്പുമൊക്കെ രേഖപ്പെടുത്തി ആരൊക്കെ വേർപെട്ടു പോയാലും ആര് അള്ളാഹുവിൽ മൂമിനായ അവസ്ഥയിൽ മൂമിനായിട്ട് ആര് നല്ലത് പ്രവർത്തിക്കുന്നു ആമനു അമൽഹാത്ത് അതാണ് ഫമയി അമൽ മിനസ്വാലിഹാത്തി മോമിനുൻ എന്ന് പറഞ്ഞത് മോമിനായി ചെയ്യുന്ന സൽക്കർമ്മങ്ങളെ അള്ളാഹിൻ്റെ അടുത്ത് വിലപ്പോകുകയുള്ളൂ ഈമാനില്ലാതെ അള്ളാഹുവിനെ റബ്ബും യജമാനനും ആയി സ്വീകരിക്കാതെ സ്വന്തം താല്പര്യമനുസരിച്ച് തൻ്റെ താൽപ്പര്യത്തിനനുസരിച്ച് ചെയ്യുന്നത് നന്മയാണെങ്കിൽ പോലും അള്ളാഹു അംഗീകരിക്കുകയില്ല അള്ളാഹുവിൻ്റെ ഉത്തരവ് പിൻപറ്റിയും അവൻ്റെ കൽപ്പന അനുസരിച്ചും ചെയ്യുന്നത് മാത്രമല്ലേ അംഗീകരിക്കുകയുള്ളു അതാണ് പമയ്യമൽ മിനസ്വാലി ഹത്തിനും നല്ലത് പ്രവർത്തിക്കുകയും മോമിനായിരിക്കേ നല്ലത് പ്രവർത്തിക്കുന്നവർ ഫലാ കുഫ്രാൻ അലിസായി അവൻ്റെ അധ്വാനം അല്ലെങ്കിൽ അവൻ്റെ പരിശ്രമം അത് വെറുതെ ആകില്ല കാരണം അതിനോട് നന്ദി കേട് കാണിക്കപ്പെടുകയില്ല അല്ലെങ്കിൽ അത് നിഷേധിക്കപ്പെടുക എന്ന് പറയുന്ന പറയുന്നൊരവസ്ഥ അതിനുണ്ടാകുകയില്ല കാരണം അള്ളാഹു അറിഞ്ഞു പ്രതിഫലം തരും ഉറപ്പായിട്ടും എന്നർത്ഥം ഇന്നല്ലാഹ്ലു അമല അമലി മിൻകും ഉൻസ നിങ്ങളിൽ ഒരു മോമിനിൻ്റെയും കർമ്മം അള്ളാഹു താലെ വെറുതെയാക്കുകയില്ല നഷ്ടപ്പെടുത്തുകയില്ല എന്നൊക്കെ പറഞ്ഞതുപോലെ വൈന ലഹു കാത്തിബുൻ അത് അവൻ്റെ അവൻ്റെ പ്രവർത്തനങ്ങൾ മോമിനായി ചെയ്യുന്ന ആ പ്രവർത്തനങ്ങൾക്ക് അല്ലെങ്കിൽ ആ ആ പിന്നെ ഈമാനോട് ഈമാനോടുകൂടി അമലശാലയത്ത് ചെയ്യുന്ന വിശ്വാസിക്ക് അല്ലെങ്കിൽ അവൻ്റെ സഴയിന് നാം കാത്തിബാണ് അഥവാ നാം അത് രേഖപ്പെടുത്തുന്നുണ്ട് അവനെന്തൊക്കെയാണ് ചെയ്തത് എന്ന് കൃത്യമായി രേഖപ്പെടുത്തി വെക്കുന്നുണ്ട് അങ്ങനെ നമ്മിലേക്കാണ് തിരിച്ചു വരിക അവൻ്റെ പ്രവർത്തനമൊന്നും വെറുതെയാകില്ല അഥവാ ഈ വസ്തുത സത്യം ആരെങ്കിലും അംഗീകരിച്ചോ അംഗീകരിച്ചില്ലേ എന്നതല്ല വിഷയം അംഗീകരിച്ചില്ലെങ്കിലും അംഗീകരിച്ചവന് അംഗീകരിക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്തവന് വെറുതെയാകുകയില്ല എന്ന് ചുരുക്കം അങ്ങനെയാണ് ഉണ്ടാകുക അതേ സമയത്ത് അല്ലാത്തവരോ അല്ലാത്തവർക്ക് തികഞ്ഞ നഷ്ടമാണ് ഉണ്ടാകുക എന്നു സൂചന അള്ളാഹു സുബ്ഹനോ താല സത്യം മുറുകെ പിടിച്ച് ഈമാനോടുകൂടി നല്ലത് ചെയ്ത് الله هنا كندا موتنا سواعي وين ماريل نمّا الله ما علمنا ما ينفعنا وانفعنا بما علمتنا ربنا زدنا علما وفهما ودقة بين الضراء اللَّهُمَّ اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين وصلى الله على محمد وعلى اله وصحبه وسلم والحمد لله رب العالمين